Welcome back to Biggboss Malayalam Season six. അങ്ങനെ മൺഡേ എപ്പിസോഡ് റസ്മിൻ ബായിന്റെ ക്യാപ്റ്റൻസി എപ്പിസോഡ് സ്റ്റാർട്ടായി. സ്റ്റാർട്ടായതും ടാങ്ക് ഒരു ഒരു സ്നേഹ ഉപകാരമായിട്ട്, ഉപകാരമില്ലേ, ഉപകാരമായിട്ട് അവർക്ക് ജ്യൂസ് കൊടുത്തു. സോ എല്ലാവരും happy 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 happy. So ടാങ്കിന്റെ ഫ്ലേവേഴ്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ടാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നമ്മുടെ ഓഡിയൻസിന്റെ അഭിപ്രായ പ്രകാരം പവർ ടീം ചെയ്യുന്നത് പോരാ എന്നുള്ളത് കൊണ്ട് രണ്ടുപേര് പവർ ടീമിൽ നിന്ന് സെൽഫായിട്ട് അവർ തന്നെ ഡിസ്കസ് ചെയ്ത് പുറത്ത് വരണം, രണ്ടുപേര് അകത്ത് കയറാം എന്നുള്ളത്. അപ്പോൾ as per the discussion Gabri and Rishi പുറത്ത് വന്നു. പിന്നെ ആർക്കൊക്കെയാണ് ഇൻട്രസ്റ്റ് എന്ന് ചോദിച്ചു. Jinto, jasmine, സിജോ, നന്ദന, സായി, ഇവർ അഞ്ചു പേർക്കായിരുന്നു ഇൻട്രസ്റ്റ്. ബാക്കി ഒരാൾക്കും പവർ ടീമിൽ കയറാൻ താല്പര്യമില്ലേ? Actually that is nice because അവർ ഈ നോമിനേഷൻ ഫേസ് ചെയ്യാനുള്ള ഗട്സ് കാണിക്കുന്നുണ്ട്. ഈ പവർ ടീമിലുള്ളവർ അത് ഗട്സ് കാണിക്കുന്നില്ല. ശരണ്യൊക്കെ ചിലപ്പോൾ പുറത്ത് വന്ന് പവർ ടീമിൽ നിന്ന് പുറത്ത് വന്നാൽ അതോടെ പോകും തോന്നുന്നു. അപ്പോൾ ഗട്സ് ഇല്ല. പിന്നെ ഇവർ അഞ്ചു പേർക്കും അങ്ങനെ ചെയർ കൊടുത്ത് ഇങ്ങനെ റൗണ്ടായിരുന്നു ആക്ടിവിറ്റി ഏരിയയിൽ. അഞ്ചു പേരും സെൽഫായിട്ട് ഞാൻ ഇവ ഇവർക്ക് ഇവർ വേണ്ടാന്ന് വിചാരിക്കണോ എന്ന് പറഞ്ഞു കോമൺ ആയിട്ട് തീരുമാനിക്കണം പറഞ്ഞു. ഫസ്റ്റ് jasmine എ പുറത്താക്കി, നെക്സ്റ്റ് Jinto നെ പുറത്താക്കി, പിന്നെ സിജോ ഓക്കെ ഫൈൻ, ആ ഓക്കെ ഞങ്ങൾ രണ്ടുപേർക്കും ഞാനല്ലേ ഓക്കെ. ഇവർക്കൊക്കെ കോൺഫിഡൻസ് ഉണ്ട് വോട്ട് കിട്ടിയാലും ഇരിക്കും എന്നുള്ളത്. നന്ദനയ്ക്കൊന്നും കോൺഫിഡൻസ് ഇല്ല. ഇനി ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, ഭയങ്കര പണിഷ്മെന്റ് കൊടുക്കും, എല്ലാവരെയും എതിർത്ത് ഇങ്ങനെ പറയും എന്നൊക്കെയാണ് നന്ദന പറഞ്ഞിട്ടുള്ളത്. നോക്കാം. പിന്നെ എല്ലാവരും കൂടെ പാട്ട് പാടി കയറ്റി. രതീഷ് ഗസ്റ്റായിട്ട് വന്ന വന്നതുകൊണ്ട് രതീഷ് ചോദിച്ചു, ഞാൻ ആസ് എ ഗസ്റ്റ് ഞാൻ ചോദിക്കുന്ന പവർ ടീം ഇനി പുതിയതായിട്ട് മാറ്റങ്ങൾ കൊണ്ടുവരും, ഓബ്വിയസ്ലി കൊണ്ടുവരും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം പവർ ടീമിന്റെ പ്രകടനങ്ങൾ എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ ഇവര് എന്താണ് റസ്മിൻ ബായ് ആസ് എ ക്യാപ്റ്റൻ എല്ലാവരും ഫിസിക്കലായിട്ട് ആരും ആരെയും അറ്റാക്ക് ചെയ്ത് കളിക്കരുത് എന്നുള്ള റൂള് വന്നപ്പോൾ Jinto യും ഋഷിയും ക്ലാഷായി. Jinto അഭിഷേകിന്റെ പേര് പറഞ്ഞതിന് ഋഷി കയറി ആൻസർ പറയുന്നുണ്ടായിരുന്നു. ഒരു ആവശ്യമില്ല, അഭിഷേകനെ മിണ്ടാതിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ക്ലാഷായി. പിന്നെയായിരുന്നു നോമിനേഷൻ. അപ്പോൾ പവർ ടീം എല്ലാവരും കൂടെ ഡിസൈഡ് ചെയ്തത് jasmine ആയിരുന്നു. ബാക്കി എല്ലാവരും കൂടെ ഇങ്ങനെ വോട്ട് ചെയ്ത് ശ്രീതു അപ്സര നോമിനേഷനിൽ വന്നില്ല, ബാക്കി ഓൾമോസ്റ്റ് എല്ലാവരും ഉണ്ട്. പിന്നെ ഒരു ടാസ്ക് കൊടുത്തു, ഇങ്ങനെ കാലില് ഒരു മണി കെട്ടണം, ഒരു കാലിൽ മണി കെട്ടണം. എന്നിട്ട് സെൻട്രൽ ഒരാൾ നിന്ന് കണ്ണ് കെട്ടി ഒരു കയ്യിലൊരു റബ്ബറിന്റെ ഒരു ഇതുണ്ടാകും, തല്ലണം ഇങ്ങനെ. അപ്പൊ എല്ലാവരും ഒരു സർക്കിളിനകത്ത് നിൽക്കണം എന്നുള്ളൊരു ടാസ്ക് കൊടുത്തു. നല്ല ടാസ്ക് ആയിരുന്നു. അഭിഷേകൊക്കെ ഉം ഇതാണ് ചാൻസ് പറഞ്ഞ് നല്ല അടി അങ്ങനെ അടി കൊടുക്കുന്നുണ്ടായിരുന്നു. കുറെ പേര് തല്ലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ അവസാനം ജയിച്ചത് അപ്സരയാണ്. പിന്നെ നൈറ്റ് നോക്കുന്നു, ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു.
ഗബ്രിയും jasmine ഉം ഫൈറ്റ്. വാ, എങ്ങനെയാ ഫൈറ്റ് വന്നേ? Jinto കാരണം. Jinto അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കണേ. ഞാൻ പറയണതും കേട്ടിട്ട് ഇവൻ കയറി ഫൈറ്റ് ചെയ്തല്ലോ എന്ന് പറഞ്ഞു. Jinto നല്ല സ്മാർട്ട്, എവിടെയാണോ കേറ്റേണ്ടത് അവിടെ കയറ്റി. ഇത് രണ്ടും കൂടെ കൂട്ടടി, വണ്ണടിയായിരുന്നു. പറയണത് മനസ്സിലാവാണ്ട് അടി അടി അടികൂടുന്ന പോലെ ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഒരു ട്വിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. Biggboss പാട്ടിട്ടു. അപ്പോൾ ബിഗ് ബോസിനകത്ത് കയറിയത് ആരാന്നറിയോ? അറിയുന്നവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. സോ ഇന്നലെ ഒരു wildcard ഡെന്നിലേക്ക് പോയിട്ടുണ്ട്. ഈ wildcard എല്ലാവരും കണ്ടവരുണ്ടെങ്കിൽ അത് ആരാന്നുള്ളതും കൂടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. So let's see how it goes. Keep watching Bigg Boss Malayalam season six and Disney plus Hotstar.